മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 82-ാമത്തെ ദശകത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ചാപാനാം പഞ്ചശത്യാ പ്രസഭമുപഗതേ ഛിന്നചാപേഥ ബാണേ വ്യർത്ഥേ യാതേ സമേതോ ജ്വരപതിരശനൈരജ്വരി ത്വജ്വരേണ ജ്ഞാനീ സ്തുത്വാഥ ദത്വാ തവ ചരണജുഷാം വിജ്വരം സജ്വരോഗാത് പ്രായോന്തർജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രചേഷ്ടാ ഹി രൗദ്രാഃ. വാണന്റെ ശിവന്റെയും KRISHNA വാണന്റെ പുരീപാലനായിട്ടുള്ള ശിവന്റെയും KRISHNA ന്റെയും തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധം ആണ് വർണ്ണിക്കണത്. കഴിഞ്ഞ ശ്ലോകത്തിൽ വർണ്ണിച്ചതും അത് തന്നെയാണ്. അവിടെ ശിവൻ അങ്ങയുടെ മോഹനാസ്ത്രം കൊണ്ട് മോഹിതനായി തീർന്നു. കുംഭാണ്ഡനെ ബലരാമൻ മഥിച്ചു. സ്കന്ദനെ സുബ്രഹ്മണ്യനെ പ്രദ്യുമ്നൻ തോൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ബാണൻ നേരിട്ട് യുദ്ധത്തിന് വന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ചാപാനാം പഞ്ചശത്യ, പഞ്ചശതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 500 ചാപങ്ങൾ, 500 ചാപങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചാപം പ്രയോഗിക്കാൻ രണ്ട് കൈ വേണമല്ലോ. വില്ലും അമ്പും പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കൈ വേണം. അപ്പൊ അങ്ങനെ ബാണാസുരന് സഹസ്രബാഹു എന്നാണല്ലോ നേരത്തെ തന്നെ പറഞ്ഞത്. 1000 കൈകളുണ്ട്. അപ്പോൾ ഈ 1000 കൈകളുള്ളത് കൊണ്ട് 500 വില്ല് ഒരേ സമയത്ത് പ്രയോഗിക്കാൻ സാധിക്കും ബാണന്. അപ്പം അങ്ങനെ ബാണൻ ചാപാനാം പഞ്ചശത്യ, ചാപങ്ങളുടെ പഞ്ചശതി കൊണ്ട് 500 ബാണങ്ങളെ കൊണ്ട് 500 കൈകൾ കൊണ്ട് 500 വില്ലുകൾ, ഇപ്പം 500 വില്ലുകളുണ്ടായി, 500 കൈകളിലെ അസ്ത്രങ്ങളും. അങ്ങനെ ചാപാനാം പഞ്ചശത്യ, പഞ്ചശതി ആയിട്ടുള്ളതായിട്ടുള്ള, അതായത് പഞ്ചശതി 500 ചാപങ്ങളെ കൊണ്ട് പഞ്ചശത്യ പ്രസഭം, പ്രസഭം വളരെ ബലമായിട്ട് ശക്തിയായിട്ട് ഉപഗതേ ബാണേ, ബാണൻ വന്നു, യുദ്ധത്തിന് വന്നു എന്നാണ്. ബാണൻ നേരിട്ട് യുദ്ധത്തിന് വന്നു. ആദ്യം പുരീപാലനായിട്ടുള്ള ശിവനെയും ശിവന്റെ സഹായികളെയൊക്കെയാണ് യുദ്ധത്തിന് പറഞ്ഞയച്ചത്. ആദ്യം ഇപ്പോൾ ബാണൻ നേരിട്ട് അവരെയൊക്കെ തോറ്റു, ശിവനെ ബോധം കെടുത്തി വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് വേണ്ടത് ഇനി? ബാണൻ നേരിട്ട് യുദ്ധത്തിന് പോയി എന്നാണ്. അപ്പോൾ ബാണൻ നേരിട്ട് പോയത് 500 വില്ലായിട്ടാണ്. 500 കൈകളിൽ വില്ലും 500 കൈകളിൽ അസ്ത്രങ്ങളുമായിട്ട് ബാണൻ നേരിട്ട് യുദ്ധത്തിനായിട്ട് വന്നു എന്നാണ്. എന്നിട്ട് ഛിന്നചാപേ അഥ ബാണേ, അനന്തരം ഈ പഞ്ചശതിയായിട്ടുള്ള 500 ബാണങ്ങളോട് വില്ലുകളോടുകൂടി ബലമായിട്ട് പ്രസഭം ഉപഗതേ യുദ്ധത്തിന് എത്തിയപ്പോൾ ഛിന്നചാപേ അഥ, അത് കഴിഞ്ഞ് എല്ലാ വില്ലുകളും ഛിന്നമായി പോയി. എല്ലാ വില്ലുകളെയും മുറിച്ചു ഭഗവാൻ, എല്ലാ വില്ലുകളും മുറിച്ചു. ബാണന്റെ സർവ്വ 500 കൈകളിലുണ്ടായിരുന്നതായിട്ടുള്ള ആ വില്ലുകളെയും മുറിച്ചു എന്നാണ്. ഛിന്നചാപേ അഥ ബാണേ വ്യർത്ഥേയാതേ, അപ്പോൾ വിഫലനായിട്ട്, വ്യർത്ഥനായിട്ട്, വിഫലനായിട്ട് കാര്യം സാധിക്കാതെ കണ്ട് പിന്തിരിഞ്ഞോടി ബാണൻ എന്നാണ്. വ്യർത്ഥേയാതേ. അപ്പൊ പിന്നെ എന്താണ് ഉണ്ടായത്? സമേതോ ജ്വരപതിഹി അശനൈഹി അജ്വരി ത്വജ്വരേണ. സമേതഃ ജ്വരപതിഹി, ജ്വരപതി സമേതനായിട്ടുള്ള ജ്വരപതി, പിന്നീട് വന്നതായിട്ടുള്ള ആ ജ്വരപതി, അതായത് ശിവന്റെ ജ്വരപതി എന്നുള്ള ജ്വരങ്ങളുടെ പതിയായിട്ടുള്ള നായകൻ, ജ്വരങ്ങളുടെ നായകൻ വന്നു. ജ്വരപതി തേജസ്സിൻ്റെ ശക്തി വിശേഷം ആണ് പറയണത്. ജ്വരം, ശിവജ്വരം, ശിവജ്വരവും വിഷ്ണുജ്വരവുമായിട്ടാണ് പിന്നെ യുദ്ധം ഉണ്ടായത് എന്നാണ്. ശിവജ്വരം യുദ്ധത്തിനായി വന്നു കഴിഞ്ഞപ്പോൾ ശിവജ്വര സമേത ജ്വരപതി അശനൈഹി അജ്വരി അശനൈഹി അജ്വരി ത്വജ്വരേണ, അശനൈഹി അജ്വരി ത്വജ്വരേണ, ത്വജ്വരേണ അങ്ങയുടെ ജ്വരം കൊണ്ട്, ഈ ശിവജ്വരത്തെ അങ്ങയുടെ ജ്വരം അശനൈഹി, ശനൈഹി എന്ന് വെച്ചാൽ സാവധാനത്തിൽ, അശനൈഹി സാവധാനത്തിനല്ല വേഗത്തിൽ തന്നെ, ക്ഷണത്തിൽ തന്നെ അജ്വരി തപിപ്പിച്ചു. ആ ശിവജ്വരത്തിന് താപം വന്നു എന്നാണ്. ശിവജ്വരത്തിനെ തപിപ്പിച്ചു ഭഗവജ്വരം, കൃഷ്ണജ്വരം വിഷ്ണുജ്വരം ശിവജ്വരത്തിനെ ശമിപ്പിച്ചു, അത് തപിപ്പിച്ചു എന്നാണ് പറയണത്. സമേതഃ ജ്വരപതി, സമേതനായ എത്തിച്ചേർന്നതായ യുദ്ധത്തിന് വന്നതായ ശിവജ്വരം ത്വജ്വരൈഹി അങ്ങയുടെ ജ്വരത്താൽ, ഭഗവത് ജ്വരത്താൽ, വിഷ്ണു ജ്വരത്താൽ അജ്വരി തപിപ്പിക്കപ്പെട്ടു എന്നാണ്. എന്നിട്ട് ജ്ഞാനീ സ്തുത്വാ അഥ അഥ അനന്തരം ആ താപം സഹിക്കവയ്യാതെ കണ്ടായപ്പോൾ ആ ശിവജ്വരം ജ്ഞാനിയായിട്ടുള്ള ആ ശിവജ്വരം സ്തുത്വാ അങ്ങയെ സ്തുതിച്ചിട്ട് അഥ ദത്വാ തവ ചരിതജുഷാം വിജ്വരം ആ അങ്ങയുടെ ചരിതം സേവിക്കുന്നവർക്ക്, അങ്ങയുടെ ചരിത്രങ്ങൾ പാടിപ്പുകഴ്ത്തുന്നവർക്ക് വിജ്വരം ദത്വാ ജ്വരബാധ ഉണ്ടാവില്ല എന്ന് വരം കൊടുത്തിട്ട് അങ്ങനെ ദത്വാ വിജ്വരം, വിജ്വരം വികലമായ ജ്വരം, ജ്വരം ഇല്ലാത്തതായിട്ടുള്ള അവസ്ഥ. വിഷ്ണുജ്വരം ശിവജ്വരം ഭഗവത് ഭക്തന്മാരെ വിഷ്ണു ഭക്തന്മാരെ ശിവജ്വരം ബാധിക്കില്ല എന്നുള്ളതായിട്ടുള്ള വരം നൽകിയിട്ട് സ്തുത്വാ അഥ ജ്ഞാനിയായ ആ ജ്വരം ജ്ഞാനി സ്തുത്വാ അഥ അനന്തരം സ്തുതിച്ചിട്ട്, ഭഗവാനെ സ്തുതിച്ചിട്ട് തവ ചരിതജുഷാം അങ്ങയുടെ ചരിതങ്ങളെ സേവിക്കുന്നവർക്ക്, അങ്ങയുടെ ചരിതങ്ങളെ പാടി പുകഴ്ത്തുന്നവർക്ക് വിജ്വരം ദത്വാ ജ്വരമില്ലാത്തതായിട്ടുള്ള അവസ്ഥയെ, ശിവജ്വരത്തിൻ്റെ ബാധ ഇല്ലാത്തതായ അവസ്ഥയെ നൽകിയിട്ട്, വരമായി നൽകിയിട്ട് ജ്വരഹ അഗാധ് സ ജ്വരഹ അഗാധ് ആ ശിവജ്വരം അഗാധ് പോയി മടങ്ങി. ആ ശിവജ്വരവും വിഷ്ണുജ്വരത്തിനാൽ തപിപ്പിക്കപ്പെട്ട് ഒടുക്കം വിഷ്ണുവിൻ്റെ ഭക്തന്മാർക്ക് ശിവജ്വരത്തിൻ്റെ ബാധ ഉണ്ടാവില്ല എന്നുള്ളതായിട്ടുള്ളൊരു വരവും നൽകിക്കൊണ്ട് മടങ്ങിപ്പോയി. ആലോചിച്ചു കഴിഞ്ഞപ്പോൾ ജ്ഞാനിയാണ്, അതുകൊണ്ട് അങ്ങനെ മടങ്ങി എന്നാണ്. പ്രായേണ പ്രായോന്തർജ്ഞാനവന്തോപിച ബഹുതമസാ രൗദ്രചേഷ്ടാഹി രൗദ്രാഹ. അപ്പൊ ഈ ശിവജ്വരം ഇങ്ങനെ ആദ്യം എന്തിനാ ഇത് പുറപ്പെട്ടത് എന്ന് ചോദിച്ചാൽ താമസപ്രകൃതിയാണ്. ശിവന്റെ ഇതൊക്കെ സത്വഗുണപ്രധാനനാണ് വിഷ്ണു, രജോ ഗുണപ്രധാനനാണ് ബ്രഹ്മാവ്, തമോ ഗുണപ്രധാനനാണ് ശിവൻ. മൂന്നും ഈ ത്രിഗുണങ്ങളുടെ പ്രാദുർഭാവങ്ങളായിട്ടുള്ള പ്രാധാന്യേന ഈ ത്രിഗുണങ്ങളെ വഹിക്കുന്നതായിട്ടുള്ള ദേവന്മാരാണ്. ഒരേ ശക്തിയുടെ മൂന്ന് ഭാവങ്ങളാണ് ശിവനും ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ഒക്കെ. അപ്പം അങ്ങനെ ഉള്ളതായിട്ടുള്ള ഈ മൂന്ന് മൂർത്തികൾ ഒന്ന് തന്നെയാണ് എന്നാണ് അവിടെ പറയണത്. ഒന്ന് തന്നെയാണ് എങ്കിലും ആ മൂന്ന് മൂർത്തികളുടെ ആയതുകൊണ്ട് മൂന്ന് മൂർത്തികൾക്ക് മൂന്ന് ഗുണങ്ങളാണ് ആധിക്യം ഉള്ളത്. അപ്പം അതുകൊണ്ട് ഓരോരോ കർമ്മത്തിനനുസരിച്ച് ഓരോരോ ഭാവം കൽപ്പിക്കുകയാണ്. രജോ ഗുണപ്രധാനനായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ ചുമതല സൃഷ്ടി ആണ്.
രക്ഷ, അതാണ് സത്വഗുണപ്രധാനനായിട്ടുള്ള വിഷ്ണുവിൻ്റെ ചുമതല. വിസർഗം അല്ലെങ്കിൽ സംഹാരം, അതാണ് ശിവന്റെ തമോ ഗുണപ്രധാനനായിട്ടുള്ള ശിവന്റെ ജോലി. അപ്പം അങ്ങനെയുള്ള അവസരത്തെ ആ തമോ ഗുണപ്രധാനനായിട്ടാണ് ശിവൻ. അപ്പം ആ ശിവജ്വരവും തമോ ഗുണം കൊണ്ട് തമോ ഗുണത്തിൻ്റെ ആധിക്യം ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ തമോ ഗുണത്തിൻ്റെ ആധിക്യമുള്ളതായത് കൊണ്ട് രൗദ്രാഹ, രുദ്രൻ്റെ അനുയായികൾ, ഈ രജോ ഗുണം അല്ല ശിവജ്വരം എന്ന് പറയുന്നത് ശിവൻ്റെ തന്നെ അനുയായിയാണല്ലോ. അപ്പം അങ്ങനെ ആ ശിവന്റെ അനുയായികളെല്ലാവരും രൗദ്രന്മാര് എന്ന് പറഞ്ഞാൽ ശിവന്റെ അനുയായികളൊക്കെ രൗദ്രന്മാരെല്ലാം രൗദ്രചേഷ്ടാഹ, രൗദ്രമായ ചേഷ്ടകളോടു കൂടിയവരാണ്. എന്തുകൊണ്ട്? പ്രായ അന്തർജ്ഞാനവന്തഃ അഭി, സാമാന്യേന അന്തർജ്ഞാനവന്തഃ അഭി, ഉള്ളിൽ ജ്ഞാനമുള്ളവരാണ് എങ്കിലും ജ്ഞാനവന്തഃ ജ്ഞാനമുള്ളവർ, അന്തർജ്ഞാനവന്തഃ ഉള്ളിൽ ജ്ഞാനമുള്ളവരാണ് എങ്കിലും പ്രായേണ ബഹുതമസാ അത്യധികം തമോ ഗുണ പ്രാധാന്യം ഉള്ളതുകൊണ്ട് ശിവന് തമോ ഗുണ പ്രാധാന്യമുണ്ട്, ശിവന്റെ അനുചരന്മാർക്കും തമോ ഗുണ പ്രാധാന്യം ഉണ്ട് എന്നാണ്. അപ്പം ആ ബഹുതമസ അത്യധികമായിട്ടുള്ള ആ തമസിൻ്റെ തമോ ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട് രൗദ്രചേഷ്ടാഹ രൗദ്രമായ ചേഷ്ടകളോടു കൂടിയവരാണ് രൗദ്രന്മാർ. രുദ്രൻ്റെ അനുയായികളെല്ലാം പ്രായേണ സാമാന്യമായിട്ടും രൗദ്രചേഷ്ടന്മാരാണല്ലോ എന്ന് പറയാണ്. അപ്പം അതാണ് ഈ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു. പക്ഷേ ആ ഭഗവാന്റെ ജ്വരം കൊണ്ട് അത് ശമിപ്പിച്ചു, അത് ജ്വരം കൂടുതൽ ജ്വരത്തിന് തന്നെ താപം വന്നു എന്നാണ്. അപ്പം അങ്ങനെ ഒടുക്കം അന്തർജ്ഞാനമുള്ളത് കൊണ്ട് സ്തുതിച്ചിട്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ ജ്വരബാധ ഉണ്ടാവില്ല എന്നുള്ളതായിട്ടുള്ള വരം നൽകിക്കൊണ്ട് മടങ്ങി എന്നാണ് പറയണത്. അപ്പോൾ ആ രൗദ്രചേഷ്ടകള് ആദ്യം ആ ബഹുതമസ അത്യധികമായ തമോ ഗുണമുള്ളത് കൊണ്ട് രൗദ്രചേഷ്ടകളൊക്കെ രൗദ്രന്മാരുടെ ചേഷ്ടകളൊക്കെ രൗദ്രങ്ങളായിരിക്കും. പക്ഷേ അന്തർജ്ഞാനമുള്ളത് കൊണ്ട് അത് ഒടുക്കം സമാധാനമാവും ചെയ്യും എന്നാണ്. ആ ചേഷ്ട അവസാനിക്കും. അത് എന്തുകൊണ്ടാണത്? അന്തർജ്ഞാനവന്തഃ, അന്തർജ്ഞാനവാന്മാരാണ് എന്നുള്ളതാണ്. ഇവിടെ അതാണ് ഉണ്ടായത്. ആ ജ്ഞാനീസ എന്ന് പറഞ്ഞുല്ലോ, ആ ജ്വരത്തിനെ ജ്ഞാനീ എന്ന് പറഞ്ഞു. ജ്ഞാനിയാണ് എന്നതുകൊണ്ട് ജ്ഞാനീസ സ്മൃത്വാ സ്തുത്വാ അങ്ങയെ സ്തുതിച്ചിട്ട് ഈ വരം നൽകി എന്ന് പറയുന്നത് അത് ജ്ഞാനിയായതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ അന്തർജ്ഞാനം ഉണ്ടെങ്കിലും ആദ്യം ആ ചേഷ്ടകള് ആ തമോ ഗുണത്തെ കാണിക്കും എന്ന് പറഞ്ഞതാണ് അവിടെ. അപ്പോൾ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ മൂന്ന് ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് മൂന്ന് ഗുണങ്ങൾ ഉള്ളത്, മൂന്ന് ഗുണങ്ങളുടെ ആവിർഭാവമാണ് ഈ മൂന്ന് മൂർത്തികൾ എന്നതുകൊണ്ട് ആ അതാത് ഗുണത്തിൻ്റെ ആധിക്യത്തിനനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള പ്രവൃത്തികൾ ഉണ്ടാവും. അവരുടെ അനുയായികളിൽ നിന്നും അങ്ങനെയുള്ളതായിട്ടുള്ള പ്രവൃത്തികൾ അനുചരന്മാരിൽ നിന്നും ഉണ്ടാകാം എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അവിടെ ചാപാനാം പഞ്ചശത്യ, അപ്പോൾ ആ യുദ്ധത്തിൻ്റെ അവസാനത്തെ ഭാഗമായി എന്നുള്ളതാണ്. അവസാനത്തെ ഭാഗം അടുത്ത ശ്ലോകത്തിലേക്ക് യുദ്ധം അവസാനിക്കുന്നുള്ളൂ. ചാപാനാം പഞ്ചശത്യ, ചാപങ്ങളുടെ പഞ്ചശതി 500 ചാപങ്ങളെയും കൊണ്ട് പ്രസഭമുപഗതേ, ശക്തിയായിട്ട് ബലത്തോടുകൂടി ബാണൻ യുദ്ധത്തിന് വന്നു. ഛിന്നചാപേ അഥ ബാണേ, ആ ബാണന്റെ ചാപങ്ങളെല്ലാം ഛിന്നങ്ങളായി ഭഗവാനാൽ. അപ്പോൾ വ്യർത്ഥേയാതേ, വ്യർത്ഥനായിട്ട്, വ്യർത്ഥമായിട്ട്, അതായത് പ്രയോജനമില്ലാതെ കണ്ട് അടങ്ങിപ്പോയി ബാണൻ യുദ്ധത്തിൽ നിന്ന് എന്നാണ്. സമേതോ ജ്വരപതി, അപ്പോൾ എത്തിയതായിട്ടുള്ള ജ്വരപതി, ശിവജ്വരം, ശിവജ്വരങ്ങളുടെ പതി ജ്വരപതി അശനൈഹി വേഗത്തിൽ തന്നെ, അശനൈഹി വേഗത്തിൽ തന്നെ എന്ന ശനൈഹി സാവകാശം സാവധാനത്തിൽ, അശനൈഹി വേഗത്തിൽ, അശനൈഹി അജ്വരി ത്വജ്വരേണ, ത്വജ്വരേണ വിഷ്ണുജ്വരം കൊണ്ട് അജ്വരി തപിപ്പിക്കപ്പെട്ടു, തപ്തമാക്കപ്പെട്ടു. ജ്ഞാനിയായ ആ ശിവജ്വരം സ്തുത്വാ അഥാ സ്തുത്വാ അനന്തരം അങ്ങയെ സ്തുതിച്ചിട്ട് തവ ചരിതജുഷാം വിജ്വരം ദത്വാ, അങ്ങയുടെ ചരിതം പാടുന്നവർക്ക് രോഗാവസ്ഥ ജ്വരാവസ്ഥ ഇല്ലാത്തതായിട്ട്, ജ്വരത്തിൻ്റെ ബാധ ഇല്ലാത്തതായ വരം നൽകിക്കൊണ്ട് അഗാത് പിന്തിരിഞ്ഞു പോയി. പ്രായ പ്രായേണ അന്തർജ്ഞാനവന്തഃ അപി, അന്തർജ്ഞാനവന്തോപി, അന്തർജ്ഞാനവന്തഃ അപി, ഉള്ളിൽ ജ്ഞാനമുള്ളവരാണെങ്കിലും രൗദ്രചേഷ്ടാഹ രൗദ്രൻ്റെ രൗദ്രാഹ രൗദ്രന്മാർ, രുദ്രസംബന്ധികളായിട്ടുള്ള അനുചരന്മാർ ബഹുതമസ അത്യധികമായ തമോ ഗുണം കൊണ്ട് രൗദ്രചേഷ്ടാഹ രൗദ്രമായ ചേഷ്ടകളോട് കൂടിയവരാണല്ലോ എന്ന് കവി പറയുകയാണ്.
പ്രായേണ അന്തർജ്ഞാനവന്തോപി എന്നുള്ള കവിയുടെ വാക്കാണ്. ചാപാനം പഞ്ചശത്യാ പ്രസഭമുപഗതേ ഛിന്നചാപേഥ ബാണേ വ്യർത്ഥേ യാതേ സമേതോ ജ്വരപതിരശനൈരജ്വരി ത്വജ്വരേണ ജ്ഞാനീ സ്തുത്വാഥ ദത്വാ തവ ചരിതജുഷാം വിജ്വരം സജ്വരോഗാത് പ്രായോന്തർജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രചേഷ്ടാ ഹിരൗദ്രാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
500-ഉം വില്ലുമായി വിരവടോരുമാ ബാണശാപം തകർത്തു. പിന്നെ വന്നുള്ള ശൈവം ജ്വരമതു ശമമായി നിഞ്ജ്വരാൽ ബോധവാനായി വന്ദിച്ചിട്ടോതി ഞാനും തവ കഥയറിയുന്നാരെയും തീണ്ടുകില്ല. ഉണ്ടുള്ളിൽ ജ്ഞാനം എന്നാൽ തമഗുണബഹുലർ കോപികൾ രുദ്രസേവർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.